നമ്മളെല്ലാം പലപ്പോഴും പറയും, എനിക്ക് സമാധാനമില്ല, സമാധാനമില്ല. ഓരോരോ പ്രശ്നങ്ങൾ തിരമാലകൾ പോലെ നമ്മുടെ ജീവിതത്തിലേക്ക് ആഞ്ഞടിക്കുമ്പോൾ ജീവിതമാകുന്ന പടകിന് നേരെ വലിയ കൊടുങ്കാറ്റ് പോലെ പ്രശ്നങ്ങൾ നമ്മെ തള്ളി നീക്കുമ്പോൾ പലപ്പോഴും നമ്മൾ അസ്വസ്ഥരായി തീരാറുണ്ട്. ഉറക്കം പോലും നഷ്ടപ്പെട്ട് എത്രയെത്ര രാത്രിയുടെ യാമങ്ങൾ കണ്ണീരിൽ സമാധാനമില്ലാതെ അസ്വസ്ഥരായി നാം ജീവിച്ചിട്ടുണ്ട്. എന്നാൽ സമാധാനം കണ്ടെത്തുന്നവർ അതിൽ ചുരുക്കമാണ്. ആധിയും വ്യാധിയും കൊണ്ട് അതിലേറെ മാനസിക സംഘർഷാവസ്ഥയിൽ ആയിപ്പോകുന്നവരും ഏറെയാണ്. നോക്കണം, സമാധാനം കണ്ടെത്തുന്നവർ രണ്ട് തരക്കാരാണ്. ശാന്തതയുള്ള സ്ഥലം തേടി അലയുന്നവരും ആയിരിക്കുന്ന സ്ഥലത്ത് സ്വയം ശാന്തരാകുന്നവരും നമ്മുടെ മുമ്പിലുണ്ട്. സുന്ദരമായ പ്രകൃതിക്കും അന്തരീക്ഷത്തിനും മനസ്സിനെ ശാന്തമാക്കാൻ ഒരുപക്ഷെ കഴിഞ്ഞെന്ന് വരും. എന്നാൽ ആത്മനിയന്ത്രണമില്ലാത്തവർക്ക് താൽക്കാലികമായി ലഭിക്കുന്ന സമാധാന ഇടവേളകൾ മാത്രമായിരിക്കുന്നതാണ് എന്ന് നാം മറന്നു പോകരുത്. ഒരാൾക്ക് വേണ്ടിയും സമാധാനദൂതൻ പ്രത്യക്ഷപ്പെടില്ല. സമാധാനം നാം സ്വയം സൃഷ്ടിക്കുക എന്നതാണ് അതിന് പരിഹാരം. സ്വയം നിയന്ത്രണമാണ് സമാധാനത്തിലേക്കുള്ള വഴി. എല്ലാ പ്രശ്നങ്ങളിലേക്കും എത്തി നോക്കേണ്ട ആവശ്യമില്ല. തനിക്ക് അസൗകര്യമെന്ന് കരുതുന്നവയെല്ലാം ഉന്മൂലനം ചെയ്യണമെന്ന് വാശി പിടിക്കുകയും ചെയ്യരുത്. മാറ്റാൻ കഴിയുന്നവയെ മാത്രം മാറ്റുകയും മറ്റുള്ളവയെ അംഗീകരിക്കുകയും വേണം. ഒന്നിൻ്റെയും പരിപൂർണതയ്ക്കു വേണ്ടി ഒരിക്കലും നിർബന്ധം പിടിക്കരുത്. മറ്റുള്ളവർ എന്ത് കരുതുമെന്ന് വിചാരിക്കേണ്ട കാര്യവും അതിനകത്തില്ല. മറ്റാരെ പോലെയും നമുക്കായിത്തീരാൻ പറ്റുകയില്ല, അതിന് ശ്രമിക്കുകയും അരുത്. ഓരോ ജീവിതവും വ്യത്യസ്തമാണെന്ന് തിരിച്ചറിഞ്ഞാൽ തന്നെ അവരുമായി താരതമ്യപ്പെടുത്തിക്കൊണ്ടുള്ള സമാധാന നശീകരണം അവസാനിക്കുക തന്നെ ചെയ്യും. സമാധാനത്തിൻ്റെ നിർവചനം പോലും ഓരോരുത്തർക്കും പല രീതിയിലാണ്. ചിലർക്ക് വിശ്രമിക്കുമ്പോഴാണ്, ചിലർക്ക് ഉറങ്ങുമ്പോഴാണ് സമാധാനം ലഭിക്കുന്നത്. മറ്റു ചിലർക്ക് കർമ്മനിരതമാകുമ്പോഴാണ് ആ സമാധാനം കിട്ടുന്നത്. തനിച്ചിരിക്കുമ്പോൾ ശാന്തമാകുന്നവരും സൗഹൃദം പങ്കിടുമ്പോൾ ശാന്തമാകുന്നവരുമുണ്ട്. ചിന്തയിലും പ്രവൃത്തിയിലും നന്മയുണ്ടായാൽ മനസ്സ് സമാധാന വഴികളിലൂടെ സഞ്ചരിക്കുവാനായിട്ട് തുടങ്ങും. അതേ പ്രിയരെ, മനസ്സിൽ നന്മയുണ്ടാകട്ടെ. മറ്റൊരാളെ വേദനിപ്പിക്കാതെ, മറ്റൊരാളെ വേദനിപ്പിക്കുന്ന പ്രവൃത്തികൾ നമ്മളിൽ ഉണ്ടാകാതെ, മറ്റൊരാളെ കുത്തിനോവിപ്പിക്കുന്ന വാക്കുകൾ നമ്മളിൽ ഉണ്ടാകാതെ നമുക്ക് മറ്റുള്ളവരുടെ സമാധാനത്തിന് വേണ്ടി നമുക്ക് പ്രവർത്തിക്കാം. സമാധാനം നാം നമ്മുടെ ഹൃദയത്തിൽ, നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കിയെടുക്കുവാൻ ശ്രമിക്കാം. ഏത് പ്രശ്നങ്ങൾ ജീവിതത്തിൽ ആഞ്ഞടിച്ചാലും ഒന്നോർക്കുക, പിന്നിട്ട് പോയ നാളുകൾ ഇതിലും അതിഗംഭീരമായ വേദനകളിലൂടെ പ്രയാസങ്ങളിലൂടെ കടന്നുപോയപ്പോൾ അതിൽ നിന്ന് എന്നെ ദൈവം രക്ഷിച്ചു എങ്കിൽ ഇനിയും എൻ്റെ ഈ പ്രശ്നങ്ങളിൽ നിന്ന് എന്നെ ദൈവം വിടുവിക്കും എന്നുള്ള മനോധൈര്യത്തോടെ മുന്നേറുവാൻ സർവശക്തനായ ദൈവം നമ്മെ സഹായിക്കട്ടെ. അതിനായി നമ്മുടെ ഹൃദയവും ജീവനും ദൈവത്തിൻ്റെ കരങ്ങളിലേൽപ്പിക്കാം. അനുഗ്രഹീതമായ നല്ലൊരു ദിവസം ഞാൻ നേരുന്നു. God bless you, God bless you, God bless you all.